പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ സ്വന്തം നാടായ തിരുവനന്തപുരം പരുത്തിക്കുഴി എന്ന പ്രദേശത്താണ്. ഈ പ്രദേശം വടുവത്ത് പരുത്തിക്കുഴി എന്നും മുട്ടത്തറ പരുത്തിക്കുഴി എന്നുമൊക്കെ അറിയപ്പെടുന്നു. അത് തൽക്കാലം അവിടെ നിൽക്കട്ടെ. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു ചരിത്രമറിയാനുള്ള പുറപ്പാടിലാണ് ഞാൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ചരിത്രമറിയണമെങ്കിൽ ഈ നാട്ടിലെ പഴമക്കാരെ നമ്മൾ കണ്ടെത്തണം. അവരുടെ അപ്പനപ്പൂപ്പന്മാർ പറഞ്ഞു കൊടുത്തൊരറിവ് അവരിലുണ്ടാവും. ആ അറിവ് യുവതലമുറയിലേക്ക് പകർന്നു നൽകണമെങ്കിൽ നമുക്ക് അവരെ തേടിയെത്തണം, അവരെ അന്വേഷിക്കണം, അവരിൽ നിന്നും ആ പഴങ്കഥകൾ നമുക്കറിയണം. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ പ്രദേശങ്ങളെല്ലാം കടൽ കയറിയെന്നും തിരിച്ച് കടൽ ഉൾവലിഞ്ഞപ്പോൾ മൺകൂനകളും കുന്നുകളുമെല്ലാം ഈ പ്രദേശത്ത് രൂപപ്പെട്ടുവെന്നും ഇപ്പോഴും ഒരു ചെറിയ കുഴി കുഴിച്ചാൽ ഈ പ്രദേശത്ത് കക്ക കിട്ടുന്ന ഒരു സാഹചര്യം ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള വടുവത്ത് ശ്രീ മഹാവിഷ്ണു ക്ഷേത്രം പോലും അന്ന് കടൽ കയറി തിരികെ ഇറങ്ങിയപ്പോൾ പൂർണ്ണമായും ആ ക്ഷേത്രം മണ്ണിൻ്റെ അടിയിലേക്ക് ആണ്ടുപോയി. ആ നൂറ്റാണ്ടിൽ കടൽ കയറിയപ്പോൾ ഒത്തിരി പേർ ഈ പ്രദേശത്തുള്ളവർ മരണപ്പെട്ടുവെന്നും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇതിന്റെ യാഥാർത്ഥ്യം എന്താണ്? ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? കടൽ കയറിയോ അതോ തിരിച്ച് കടൽ ഉൾവലിഞ്ഞോ? ഇതൊരു കെട്ടുകഥയാണോ? ഇതിനകത്ത് എന്തെങ്കിലും സത്യാവസ്ഥയുണ്ടോ? ഉണ്ടെങ്കിൽ നമുക്കത് അന്വേഷിക്കാം. അന്വേഷിച്ച് നമുക്ക് പുതുതലമുറയിലേക്ക് ഇത് പകർന്നു നൽകാം. എന്തായാലും നമുക്ക് ഇവിടെയുള്ള പഴമക്കാരെ കണ്ടെത്താം.
ഒന്ന് കേട്ടിട്ടുണ്ട്.
പഴങ്കഥകൾ നമുക്കറിയാം.
അതിൽ കടൽ കയറി മണ്ണുകൊണ്ടാണ് അപ്പം മൂടിയത്. കൂടെ അത്തരം ബ്രാഹ്മണ തെരുവായിരുന്നു. കടൽ കയറിയതും കൂടെയാണ് ബ്രാഹ്മണർ അത്തരം ചത്തത്. ഒടുക്കം കൂടെയൊക്കെ മണ്ണ് എടുത്തപ്പം തന്നെ തലയോടും എല്ലും കിടുവൊക്കെയാണ് ആളുകൾക്ക് കിട്ടിയത്. അറിയാം.
എൻ്റെ അമ്മുമ്മ പറഞ്ഞിട്ടുള്ള കാരണമുണ്ട്. ഇന്നും പരുത്തിക്കുഴിയിൽ എവിടെയെങ്കിലും ഒരു ചെറിയ കുഴിയെടുത്താൽ കക്ക കിട്ടും. കടലിൽ പോകണം നിങ്ങൾ കക്കയ്ക്ക് വേണ്ടി. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞങ്ങളെ ഏരിയയിൽ വന്ന് നിങ്ങൾ തോണ്ടി നോക്കി കക്ക കിട്ടുമോ ഇല്ലയോ നോക്കട്ട്. അപ്പം കടൽ കയറിയാ ഇല്ലേ എന്ന് നിങ്ങൾക്ക് കറക്റ്റായിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ജനങ്ങൾ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് വേണ്ടി നമ്മളെ നന്മ അത്രയും മാത്രം നമ്മൾ നോക്കിയാൽ മതി, വേറെ ഒന്നും അറിയണ്ട. ഇവിടെ കടൽ കയറിയതിന് തെളിവ് എൻ്റെ അമ്മയുടെ അമ്മ, അവർ 103 വയസ്സിലാണ് അവർ മരിക്കണത്. എൻ്റെ അമ്മയ്ക്കിപ്പോൾ 90 വയസ്സുണ്ട്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട, ഇവിടെ കടൽ കയറിയിട്ടുണ്ടോ ഇല്ലേ എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. ഈ പരുത്തിക്കുഴി ഏരിയയിൽ മൊത്തം കടൽ കയറിയ ഏരിയ തന്നെ, അല്ലാതെ ഒരു പരുത്തിക്കുഴിയല്ല. മൊത്തം തിരുവനന്തപുരത്ത് ഏകദേശമുള്ള ഏരിയയിൽ പരുത്തിക്കുഴിയിൽ മൊത്തം 4ഉം 5ഉം കുന്നുള്ള സമയം ഉണ്ടായിരുന്നു. 50 ലോഡ് 60 ലോഡ് മണ്ണെടുത്താലും തീരാത്ത കുന്നുകൾ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഇന്നൊന്നുമില്ലല്ലോ.
എൻ്റെ പേര് അബ്ദുൽ അസീസ് കൊച്ചുതറയിൽ. ഞാൻ ഇവിടെ താമസിക്കാൻ വന്നതിന് ശേഷം എൻ്റെ ഫാദർ കഴിഞ്ഞ 58 വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ വന്നാണെങ്കിൽ പോലും എൻ്റെ ഓർമ്മയിൽ ഉദിച്ചിരുന്ന, അതായത് മുമ്പ് കാലമുള്ള ചരിത്രം എൻ്റെ ഫാദർ ഞങ്ങളെല്ലാം എല്ലാ രാത്രികളിലും, അന്നൊക്കെ ഞങ്ങൾ ഉറങ്ങുന്നത് 11 മണിയൊക്കെ സമയത്താണെങ്കിൽ പോലും ഞങ്ങളെയൊക്കെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞ് ബോധിപ്പിക്കുമായിരുന്നു, ഈ പ്രദേശം എങ്ങനെയായിരുന്നു. പക്ഷേ എൻ്റെ ഫാദറിന് കിട്ടിയ അറിവ് ഫാദറിന് ഇവിടെ വന്നപ്പോൾ ഉള്ള സുഹൃത്തുക്കൾ പറഞ്ഞു കൊടുത്തതാണ്. ആ അറിവ് ഞങ്ങളിലോട്ട് പകർന്നു തന്നു. ഇവിടെ ഈ പ്രദേശം ഏകദേശം വർഷങ്ങൾക്ക് മുമ്പ് ഇവിടെ കടൽ കയറി കിടന്നൊരു പ്രദേശമായിരുന്നു. കടൽ ഉൾവലിഞ്ഞതിന് ശേഷമാണ് ഇവിടെ താമസക്കാർ വന്നതും. പിന്നെ ആ കുന്ന് പണ്ട് എല്ലാവർക്കും ഓർമ്മയുണ്ടാകും, ഈ ആര്യക്കുഴിയിലോട്ട് പോകുന്ന വഴിക്ക്, ഇപ്പോൾ നിലവിൽ ബൈപ്പാസിലോട്ട് പോകുന്ന വഴിക്ക് ഒരു കുന്നുണ്ടായിരുന്നു. ആ കുന്ന് വളരെ വലിയൊരു കുന്നായിരുന്നു. അങ്ങനെ ഈ കുന്ന് എങ്ങനെ ഉണ്ടായി എന്ന് ചോദിച്ചപ്പോഴാണ് ഓരോ ചരിത്രങ്ങളും മാറി മാറി വരുന്നത്. അതിനടുത്ത് വലിയൊരു കുഴി രൂപപ്പെട്ടു. ആ കുഴി എങ്ങനെ ഉണ്ടായി, അവിടെ എങ്ങനെ ക്ഷേത്രം വന്നു എന്നുള്ളതൊക്കെ അന്വേഷിച്ചപ്പോൾ ചരിത്രങ്ങൾ ഞങ്ങളെ മനസ്സിലാക്കി, എന്നെ മനസ്സിലാക്കി തന്നത് പല എൻ്റെ ഫാദറിന് പറഞ്ഞതിനേക്കാളും കൂടുതൽ അവിടെയുള്ള അന്നത്തെ ആൾക്കാർ, വടുവത്ത് ക്ഷേത്ര പരിസരത്ത് താമസിക്കുന്ന കുറേ മുതിർന്ന ആൾക്കാർ എൻ്റെ ഫാദറിനോട് പറഞ്ഞത്, ഇവിടെ ഒരു കുഴിയായിരുന്നു. ആ കുഴിയിൽ നോക്കിയപ്പോൾ ഒരു വിഗ്രഹത്തിൻ്റെ രൂപം കണ്ടു. ആ വിഗ്രഹത്തിനാണ് അവിടെ എല്ലാം ചുറ്റുമതിൽ കെട്ടി പിന്നെ കുഴിയിൽ തന്നെ അവിടെ തന്നെ അത് നിലനിർത്തിക്കൊണ്ട് അതൊരു വടുവത്ത് മഹാവിഷ്ണു ക്ഷേത്രമായിരുന്നു എന്ന് വടുവത്തെന്ന് പേര് വന്നതും അവർ തന്നെ ഇട്ടതാണ്, വടുവത്ത് മഹാവിഷ്ണു ക്ഷേത്രം. പക്ഷേ അവിടെ ഈ നാളിതുവരെയുള്ള പ്രവർത്തനങ്ങൾ അവരുടേതായ രീതിയിലുള്ള ആചാര കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ പണ്ട് കാലങ്ങളിൽ മുട്ടത്തറ പരുത്തിക്കുഴി പ്രദേശം എന്ന് പറയുന്നത് നമുക്ക് ആലോചിക്കാൻ കൂടി പറ്റാത്തൊരവസ്ഥയുണ്ടായിരുന്നു. പക്ഷെ അതെല്ലാം മാറി. ഇപ്പോൾ വിദ്യാഭ്യാസം കൂടി, ജനങ്ങളുടെ ഇടയിൽ, അതുപോലെ തന്നെ വരുന്ന വിദ്യാഭ്യാസം കൂടി, യുവാക്കളുടെ ഇടയിലും യുവതികളുടെ ഇടയിലൊക്കെ വിദ്യാഭ്യാസം വന്നതിന് ശേഷം കുറേ അറിവുകളൊക്കെ മാറിക്കിട്ടി വന്നതിന് ശേഷം എന്തൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ജീവകാരുണ്യ പ്രവർത്തനങ്ങളും നന്മ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ ഓരോ രീതിയിലുള്ള പ്രവർത്തനങ്ങളും സമുദായം നോക്കാതെ, ജാതി നോക്കാതെ, മതം നോക്കാതെ വളരെ നല്ല രീതിയിൽ വടുവത്ത് മേഖലയായാലും മുട്ടത്തറയായാലും പരുത്തിക്കുഴിയായാലും ഇതെല്ലാം നല്ല രീതിയിൽ തന്നെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ.
അമരാശ്യമ്മയാണ്. പക്ഷേ എനിക്ക് 79 വയസ്സായി. ഞാൻ ഇവിടെ ജനിച്ച് വളർന്ന പരുത്തിക്കുഴിയാണ്. പക്ഷേ ഇവിടെ ഭയങ്കര കടൽ കയറി ഇങ്ങനെ മണൽ പൊങ്ങി വളരെ കുന്നായിരുന്നു എൻ്റെ ആ കൊച്ചും കാലത്ത്. അപ്പം ഞങ്ങൾ കുന്നി കയറിയിരുന്നാണ് ബീമാപള്ളിയുടെ ഉത്സവത്തിന് കമ്പം കാണുന്നത്. അത്ര മണലായിരുന്നു. ഇപ്പോഴത് ആ കടലൊക്കെ കയറി ആ വടുവത്ത് അമ്പലം ഇങ്ങനെ ഗോപുരം അത് മണ്ണിൻ്റെ അടിയിൽ നിന്ന് കണ്ടതാണ്. ചരിത്രമായ ഒരു അമ്പലമാണ് അത്. എൻ്റെ ഓർമ്മയിൽ നല്ല.
പരുത്തിക്കുഴിയിൽ നിന്നും വഴിയോര കാഴ്ചകൾക്ക് വേണ്ടി സാബു പരുത്തിക്കുഴി.